നമസ്കാരം, രാജ ധ്വനി വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജിജി മിന്റോ. പ്രധാന വാർത്തകൾ. വിശ്വാസ പരിശീലന വാർഷിക പരീക്ഷകൾ ഫെബ്രുവരി മാസത്തിൽ നടത്തുന്നു. റവറന്റ് ഫാദർ ഗ്രിജോ മുരിങ്ങത്തേരിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധ്യാനം നടന്നു. നവവൈദികൻ ജെറിൻ ആലപ്പാട്ട് സീമയുടെ പ്രത്യേക അഭിമുഖം പുറത്തിറങ്ങി. വാർത്തകൾ വിശദമായി. കാറ്റക്കിസം വാർഷിക പരീക്ഷ ഫെബ്രുവരി ഒമ്പതാം തീയതി മുതൽ ആരംഭിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒമ്പതാം തീയതി രണ്ട് മണി മുതൽ നാല് മണി വരെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകാർക്കും അന്നേ ദിവസം രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ എ സി സി ക്ലാസ്സുകാർക്കും പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാറിന് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകാർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് രണ്ട്, നാല്, ആറ്, എട്ട് ക്ലാസ്സിനുമായിരിക്കും പരീക്ഷ ഉണ്ടാകുക.
മാസാവസാന വെള്ളിയാഴ്ചയിലെ സായാഹ്ന ധ്യാനം ഭക്തി നിർഭരമായി.
റവറന്റ് ഫാദർ ഗ്രിജോ മുരിങ്ങാത്തേരി നേതൃത്വം നൽകിയ ധ്യാനത്തിൽ വിവിധ പരീക്ഷകൾക്കായി ഒരുങ്ങുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ശുശ്രൂഷയും ഉണ്ടായിരുന്നു.
ദൈവവിളിയുടെ ആനന്ദം എന്ന വിഷയത്തിലൂന്നി നവവൈദികൻ ജെറിൻ ആലപ്പാട്ട് സീമയുടെ പ്രത്യേക അഭിമുഖം പുറത്തിറങ്ങി.
ഒരു കപ്പ് ചായയോടൊപ്പം തന്റെ ജീവിതത്തിലെ മധുരവും കയ്പും നിറഞ്ഞ അനുഭവങ്ങളും ഒപ്പം സുവിശേഷ പുണ്യങ്ങളുടെ നവീന രീതിയിലുള്ള അവതരണവും Father Jerin Alappad C M I Velur Holy Family സഹോദരിമാരോടൊത്ത് പങ്കുവച്ചത് യുവാക്കൾക്കും കുഞ്ഞുമക്കൾക്കും ഒരുപോലെ ചിന്തോദ്ദീപകമാണെന്ന് Heavenly Bliss Media Cell team അറിയിച്ചു. വീഡിയോ എഡിറ്റിംഗ് നിർവഹിച്ച റേഡിയോ ഏഞ്ചലോസ് ടീമിനും ഔപചാരികതകളില്ലാതെ അതിഥി വേഷത്തിൽ എത്തി ദൈവവിളി പ്രോത്സാഹനം നടത്തിയ ഹോളി ഫാമിലി സിസ്റ്റേഴ്സിനും ഒപ്പം മനസ്സ് തുറന്ന് പങ്കുവച്ച നവവൈദികനും നന്ദി. തൃശൂർ അതിരൂപതയ്ക്ക് പുതിയ വികാരി ജനറൽ മോൺസന്യൂർ ജെയ്സൺ കൂനംപ്ലാക്കലിന് ഇടവകയുടെ പ്രാർത്ഥനാശംസകൾ.
അറിയിപ്പുകൾ. ഫെബ്രുവരി രണ്ട് ഞായറാഴ്ച രാവിലെ ആറ് പതിനഞ്ച് മുതൽ പുറമെ നിന്നുള്ള വൈദികൻ കുമ്പസാരിപ്പിക്കാൻ ഇരിക്കുന്നതാണ്.
ഫെബ്രുവരി ഏഴ് മാസാദ്യ വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് രോഗികൾക്ക് വിശുദ്ധ കുർബാന വിതരണം ഉണ്ടായിരിക്കും. അന്നേ ദിവസം വൈകിട്ട് ആറിന് വിശുദ്ധ കുർബാന, കുരിശിന്റെ വഴി, തുടർന്ന് നേർച്ച ഭക്ഷണം. നേർച്ച ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് മേലിട്ട് പാലത്തിങ്കൽ ലാസർ ജസ്റ്റിൻ. വിതരണ നേതൃത്വം ക്രിസ്തുരാജ യൂണിറ്റ്. ഈ വർഷം പൊതുവായും ഈ വർഷവും അടുത്ത വർഷം മെയ് വരെയും ആഘോഷമായ വിശുദ്ധ കുർബാന സ്വീകരണം നടത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ ഒരു യോഗം ഫെബ്രുവരി ഒമ്പത് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുണ്ടാകും. കുടുംബ ഡയറിയുമായി മാതാപിതാക്കളിൽ ഒരാളെങ്കിലും നിർബന്ധമായും മീറ്റിംഗിൽ സംബന്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച ദർശന സഭ ഒരുക്കുന്ന ബിരിയാണി മേള ഉണ്ടായിരിക്കും. ബിരിയാണി ഒന്നിന് നൂറ്റി മുപ്പത് രൂപ.
ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ.
ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് തിരുക്കുടുംബ യൂണിറ്റ് ഇരുമ്പൻ അന്തോണി വിൻസെന്റിന്റെ ഭവനത്തിൽ.
നാല് മണിക്ക് സെന്റ് മേരീസ് യൂണിറ്റ് ചീരമ്പൻ സെബാസ്റ്റ്യൻ ജോഷിയുടെ ഭവനത്തിൽ.
നാല് മണിക്ക് വിശുദ്ധ മിഖായേൽ യൂണിറ്റ് പുത്തൻപുരക്കൽ സാൻ ജോൺ ജിജോ ഭവനത്തിൽ. അഞ്ചു മണിക്ക് സെന്റ് പീറ്റർ യൂണിറ്റ് കണ്ണനായ്ക്കൽ വർഗീസ് ഭാര്യ ഗ്രേസിയുടെ ഭവനത്തിൽ. മൂന്ന് മണിക്ക് സെന്റ് ജോർജ് യൂണിറ്റ് ചെറുവത്തൂർ തോമസ് പൗലോസിന്റെ ഭവനത്തിൽ. നാല് മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് ഓലക്കേങ്കിൽ തോമ മാത്യുവിന്റെ ഭവനത്തിൽ. അഞ്ചു മണിക്ക് സെന്റ് അൽഫോൺസ ചെറുവത്തൂർ ലൂവിസ് മേരിയുടെ ഭവനത്തിൽ.
ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് ജോസഫ് യൂണിറ്റ്, വായനകൾ ഇൻഫന്റ് ജീസസ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.